ഹായ്, ഞാൻ doctor Shamsheer. Doctor Shamsis health ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാൽമുട്ട് വേദനയെക്കുറിച്ച് പറഞ്ഞ നമ്മുടെ വീഡിയോയിൽ ഇലക്കിയെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിരുന്നല്ലോ. ilakizhi എന്താണെന്നും ilakizhi എങ്ങനെ ഉണ്ടാക്കാമെന്നും ilakizhi എങ്ങനെ ഉപയോഗിക്കാമെന്നുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പലതരം ഇലകൾ ചൂടാക്കി ഒരു ഓറഞ്ചിൻ്റെ വലുപ്പത്തിൽ കോട്ടൻ്റെ തുണിയിൽ കെട്ടുന്നതിനെയാണ് ilakizhi എന്ന് പറയുന്നത്. വാത, പിത്ത, കഫ ദോഷങ്ങൾക്കനുസരിച്ചും രോഗങ്ങൾക്കനുസരിച്ചും പലതരം കീകളുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ നോക്കുന്നത് ജനറലായി ഉപയോഗിക്കാൻ സാധിക്കുന്നതും വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും പെട്ടെന്ന് വേദന കൂടിയാൽ ഉപയോഗിക്കാൻ പറ്റുന്നതുമായ ഒരു ഇലക്കിഴിയാണ്. എരിക്കില, ആവണക്കില, പുളിയില, ഉങ്ങിൻ ഇല, മുരിങ്ങ ഇല, മുരിക്കിൻ ഇല എന്നിങ്ങനെ ആറ് തരം ഇലകളാണ് ഇതിന് വേണ്ടത്. ഇതിൽ നിങ്ങളുടെ വീട്ടിൽ കിട്ടാവുന്ന ഇലകളായാൽ മതി. മൂന്നോ നാലോ ഇലകൾ ഉപയോഗിച്ചും നമുക്ക് കീ ഉണ്ടാക്കാം. ആറ് ഇലകൾ കിട്ടിയാൽ അതൊന്നും കൂടി ബെറ്ററായി. ഇനി മൂന്നോ നാലോ ഇലകളാണ് കിട്ടുന്നതെങ്കിലും അതുപയോഗിച്ചും നമുക്ക് കീകൾ ഉണ്ടാക്കാം. ആറ് തരം ഇലകൾ ചെറുതായി അരിഞ്ഞതിന് ശേഷം രോഗാവസ്ഥയ്ക്കനുസരിച്ച് ഉപയോഗിക്കുന്ന തൈലം ഏതാണോ അത് കുറച്ച് ചട്ടിയിലേക്ക് ഒഴിക്കുക. അതിലോട്ട് ചെറുതായി അരിഞ്ഞു വെച്ച ഇലകളും ചിരകിയ ഒരു പിടി തേങ്ങയും ഇട്ട് നന്നായി വരട്ടുക. ഇലകൾ വലിഞ്ഞു തുടങ്ങുമ്പോൾ അത് വാങ്ങി വെക്കണം. ഇനി നമുക്ക് എട്ടോ പത്തോ ഇഞ്ച് നീളമുള്ള സമചതുരത്തിലുള്ള സുഷിരങ്ങളോട് കൂടിയുള്ള രണ്ട് തുണി കഷ്ണം എടുക്കാം. നമുക്ക് വേണമെങ്കിൽ കോട്ടൻ്റെ വീട്ടിലുള്ള തുണിയായാലും മതിയാകും. എന്നിട്ട് ഈ രണ്ട് തുണിയിലേക്കും തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇല ഈക്വലായിട്ട് ഇടുക. എന്നിട്ട് നാല് സൈഡും കൂട്ടി പിടിച്ച് വേറൊരു തുണി കഷ്ണം കൊണ്ട് കെട്ടുക. കീയുടെ പിടിയും അതുകൊണ്ട് തന്നെ കെട്ടി ഉണ്ടാക്കാവുന്നതാണ്. ഈ ചട്ടിയിൽ തന്നെ കുറച്ച് തൈലമൊഴിച്ച് ഗ്യാസ് ഫ്ലെയിമിലിട്ട് ചൂടാക്കുക. ഒരു കീ ഉപയോഗിക്കുന്ന സമയത്ത് മറ്റൊരു കീ ചട്ടിയിൽ വെച്ച് ചൂടാക്കേണ്ടതാണ്. കാൽമുട്ടിലാണ് നമ്മൾ കീ വെക്കുന്നതെങ്കിൽ തൈലം ചൂടാക്കി കാൽമുട്ടിൽ പുരട്ടേണ്ടതാണ്. സഹചരാദി, കൊട്ടഞ്ചുക്കാദി, ധന്വന്തരം, മുറിവെണ്ണ, പ്രഭഞ്ജനം, നാരായണ തൈലം എന്നിങ്ങനെ തൈലങ്ങൾ രോഗാവസ്ഥയ്ക്കനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. മുട്ടിലാണ് കീ വെക്കുന്നതെങ്കിൽ സർക്കുലറായി വട്ടത്തിൽ കീ കൊണ്ട് കാലിൽ കുത്തണം. ബാക്കിലാണ് കീ വെക്കുന്നതെങ്കിൽ വിലങ്ങനെയാണ് കീ കൊണ്ട് കുത്തേണ്ടത്. കയ്യിലുള്ളതിൻ്റെ ചൂട് പോകുമ്പോൾ ചട്ടിയിൽ ചൂടായതെടുത്ത് കയ്യിലുള്ളത് ചട്ടിയിലേക്ക് വെക്കുക. ഇങ്ങനെ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് രാവിലെയും വൈകുന്നേരവും എന്നും രണ്ടോ മൂന്നോ വീക്ക് ചെയ്താൽ നിങ്ങളുടെ കാലിലെ നീര്, വേദന, തരിപ്പ്, കയ്പ്പ് എല്ലാം മാറിക്കിട്ടും. ഓരോ രോഗാവസ്ഥക്കും വ്യത്യസ്ത കീകളാണ് ഉപയോഗിക്കാറ്. ഇങ്ങനെ നമ്മൾ കീ വെച്ചിട്ട് ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ അസുഖമൊന്നും കുറവില്ലെങ്കിൽ, വേദന കുറവില്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഒരു കീ നമുക്ക് മൂന്നോ നാലോ ദിവസം ഉപയോഗിക്കാം. മൂന്നോ നാലോ ദിവസത്തിൻ്റെ ഉള്ളിൽ കീ കേടുവരില്ല. കാരണം അത് എണ്ണയിൽ ചൂടാക്കുന്നതാണ്. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുതിയ കീ ഇതുപോലെ ഉണ്ടാക്കേണ്ടതാണ്. കീ കേടുവരാതെ നിൽക്കാൻ നിങ്ങൾ ഫ്രിഡ്ജിലൊന്നും കൊണ്ടുപോയി വെക്കരുത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു ഹെൽത്ത് ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. Signing off, doctor Shamsheer.